രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മുടെ രത്നാകരൻ സപ്തർഷികൾ ചോദിക്കാൻ പറഞ്ഞ ചോദ്യം കുടുംബാംഗങ്ങളോട് ചെന്ന് ചോദിക്കുന്നു എന്നാണ് ഇന്നലെ പറഞ്ഞു നിർത്തിയത്. അദ്ദേഹം ഈ ചോദ്യം ചോദിച്ചപ്പോൾ കുടുംബാംഗങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? അതാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെ ഒക്കെ ഭരിച്ചുകൊള്ളുന്നു ദിനം പ്രതി, തദ്ഫലം ഒട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ? മത്പാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു, സത്യം പറയണമെന്നു ഞാൻ ചൊന്നതിനുത്തരമായവരെന്നോട് ചൊല്ലിനാർ. എന്താ എന്ന് ചോദിച്ചത്? ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ ഭരിച്ചുകൊള്ളുന്നു ദിനം പ്രതി. ദിവസേന ഞാൻ ദുഷ്കർമ്മം പലതും ചെയ്താണ് നിങ്ങളെയൊക്കെ പോറ്റുന്നത്. ഭരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ പരിപാലിക്കുന്നത്, പോഷിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ഉടുക്കാനും ഉണ്ണാനും ഒക്കെയുള്ള വക ഒരുക്കി തരുന്നത് പാപകർമ്മം ചെയ്തിട്ടാണ്. എല്ലാ ദിവസവും പാപം ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ പോറ്റുന്നത്. തദ്ഫലം ഒട്ടൊട്ട് നിങ്ങൾ വാങ്ങിയിടുമോ? ഈ പാപകർമ്മങ്ങളുടെയൊക്കെ ഫലം കർത്താവായ ഞാൻ എന്ന് പറഞ്ഞാൽ ആ പാപകർമ്മങ്ങൾ ചെയ്യുന്ന ഞാൻ അനുഭവിക്കേണ്ടി വരും, അതില് ഒരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ, നിങ്ങളും ഈ പാപകർമ്മത്തിന്റെ ഫലമായി ഉണ്ടായ ധനത്തെ ഭുജിക്കുന്നുണ്ടല്ലോ, ഇതിന്റെ പങ്ക് പറ്റുന്നവരാണല്ലോ നിങ്ങളും. അങ്ങനെയാകുമ്പോ ഈ പാപകർമ്മത്തിന്റെ ഫലം എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ ഫലം എന്താ? ദുഃഖം, കഷ്ടപ്പാട്, ദുരിതം. അത് ഞാൻ മാത്രം അനുഭവിക്കണം എന്ന് പറയുന്നതിൽ ന്യായമില്ല. അതുകൊണ്ട് ആ പാപകർമ്മത്തിന്റെ ഫലത്തിൽ നിങ്ങളും പങ്ക് പറ്റുമോ, നിങ്ങൾ അതിന് തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മത് പാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു. എന്റെ പാപകർമ്മങ്ങളുടെ ഫലം ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കണമെന്നാണോ, അല്ലെങ്കിൽ നിങ്ങളും അതിന്റെ പങ്ക് കൈപ്പറ്റുമോ? സത്യം പറയണമെന്നു ഞാൻ ചൊന്നതിന് നിങ്ങൾ സത്യസന്ധമായ മറുപടി തരണം. പങ്ക് പറ്റുമോ ഇല്ലയോ? ഞാൻ കഷ്ടപ്പെടുമ്പോൾ ഈ പാപകർമ്മത്തിന്റെ ഫലം ദുഃഖരൂപത്തിൽ അനുഭവിക്കുമ്പോൾ ആ ദുഃഖത്തിൽ നിങ്ങളും പങ്കുചേരുമോ ഇല്ലയോ? സത്യം പറയണം എന്ന് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഉത്തരമായവരെന്നോട് ചൊല്ലിനാർ. മറുപടിയായിട്ട് ആ കുടുംബാംഗങ്ങൾ എന്നോട് പറഞ്ഞു. ഇത് വാൽമീകി മഹർഷി തന്നെ പറയുന്നതാണ്, തന്റെ പൂർവകാല ചരിത്രം. അവരെന്താ പറഞ്ഞത്? നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. നല്ല ഭാര്യ, ഒന്നാം തരം കുട്ടികൾ. എന്താ പറയുന്നത്? പാപത്തിന്റെ ഫലത്തിൽ പങ്ക് പറ്റുമോ? അച്ഛൻ ചെയ്ത അല്ലെങ്കിൽ ഭർത്താവ് ചെയ്ത പാപത്തിന്റെ അംശം ദുഃഖരൂപത്തിൽ അനുഭവിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ പതിവ്രത ശിരോമണി, ആ സത്പുത്രന്മാർ പറയുകയാണ്, അച്ഛനോട് വളരെ സ്നേഹമുള്ള കുഞ്ഞുങ്ങളാണ്, ഭർത്താവിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഭാര്യയാണ്. ആ ഭാര്യയും കുട്ടികളും എന്താ പറഞ്ഞത്? നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം, ദിവസേന ചെയ്യുന്ന കർമ്മ സമൂഹത്തിന്റെ ഫലം, അത് നല്ലതോ ചീത്തയോ, ആരാണ് ചെയ്യുന്നത്? ഒരു വ്യക്തിയാണല്ലോ. ആ ചെയ്യുന്നവൻ വേണം അതിന്റെ ഫലം അനുഭവിക്കാൻ. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞ് മറ്റന്യൻ ഭുജിക്കുമോ? ആ ചെയ്യുന്നവനല്ലേ അതിനുത്തരവാദി, അയാളല്ലേ അത് അനുഭവിക്കേണ്ടത്. അതിൽ വേറൊരാൾക്ക് എങ്ങനെ പങ്കാളിയാവാൻ പറ്റും? അവര് ചെയ്തില്ലല്ലോ പാപം. പാപം ചെയ്തവനാര്? അവൻ മാത്രമായിരിക്കും അതിന്റെ ഫലം അനുഭവിക്കേണ്ടത്. എന്നിട്ടൊരു ലോക നിയമം, ഒരു സാമാന്യ നിയമവും കൂടെ പറയുകയാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഓരോ വ്യക്തിയും അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾ, നിരന്തരം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളിവിടെ. സത്കർമ്മവും ഉണ്ട്, ദുഷ്കർമ്മവും ഉണ്ട്. ദുഷ്കർമ്മമാണ് കൂടുതൽ. ആ കർമ്മങ്ങളുടെയൊക്കെ ഫലം ആരാണോ ചെയ്യുന്നത് അവൻ മാത്രമേ അനുഭവിക്കുക പാടുള്ളൂ. അതാണ് നിയമം. അതില് വേറൊരാളെ പാർട്ട്ണറാക്കാൻ പറ്റില്ല. വേറൊരാൾക്കും കൂടെ ആ കർമ്മഫലത്തെ വീതം വെച്ച് കൊടുക്കാൻ പറ്റില്ല. നിങ്ങളാണ് ഈ പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, ശരി. പക്ഷെ ചെയ്യുന്നത് നിങ്ങളാണല്ലോ. നിങ്ങൾ ചെയ്തതിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ശാസ്ത്രവും അത് തന്നെയാണ് പറയുന്നത്. കർത്താവാണ് കർമ്മഫലത്തിന് അധികാരി. അപ്പോ ചെയ്യുന്നവൻ തന്നെ അതിന്റെ ഫലവും അനുഭവിക്കണം. കൊന്നാൽ പാപം, തിന്നാൽ തീരും. ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് മൃഗങ്ങളെ കൊന്നു തിന്നുക എന്നുള്ളത് ന്യായീകരിക്കുന്നു പലരും. എന്താണ് അതിന്റെ അർത്ഥം? ഒരു ജീവിയെ കൊല്ലുന്നത് കൊണ്ടുണ്ടാകുന്ന പാപം അതിനെ തിന്നു കഴിഞ്ഞാൽ തീരും. എന്ത് ന്യായമാണ് ഈ പറച്ചിലുള്ളത്? അവിടെ തിന്നുക എന്ന് പറഞ്ഞാൽ ഭുജിക്കുക, അനുഭവിച്ച് തീർക്കുക എന്നാണ് അർത്ഥം. അപ്പോ കൊന്നാൽ പാപം വരും. കൊല്ലുക എന്നുള്ളത് മഹാപാപമാണ്. ഒരു ജീവിയുടെയും ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല. നിങ്ങൾക്ക് ജീവൻ എടുക്കാം. ആ ജീവിയുടെ ജീവൻ പോയാൽ ജീവൻ തിരിച്ചു കൊടുക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ എടുക്കാം. ജീവൻ കൊടുക്കാനുള്ള ശക്തിയുണ്ടോ? ചത്തുകിടക്കുന്ന ഒരു ജീവിയെ നിങ്ങൾക്ക് ജീവൻ കൊടുത്ത് പഴയതുപോലെ ആക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെയാകുമ്പോൾ അതിന്റെ ജീവൻ എടുക്കാനുള്ള അവകാശവുമില്ല. കൊന്നാൽ പാപം, തിന്നാൽ തീരുമെന്ന് പറഞ്ഞാൽ ആ പാപകർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിച്ചാലേ അത് തീരൂ, അല്ലാതെ തീരാൻ പോകുന്നില്ല. ആ കർമ്മഫലം ജന്മജന്മാന്തരങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ കൂടെ നിങ്ങളെ പിന്തുടർന്നു വരും. അതിന്റെ ഫലം ദുഃഖരൂപത്തിൽ, കഷ്ടരൂപത്തിൽ, ദുരിതരൂപത്തിൽ അനുഭവിച്ചേ പറ്റൂ. ആ ഒരു സാമാന്യ നിയമത്തെ, കർമ്മ നിയമത്തെയാണ് ഇവിടെ ഈ കാട്ടാളന്റെ ഭാര്യ പറയുന്നത്. ഞാനും അതു കേട്ടു ജാത നിർവേദനായി മാനസേ ചിന്തിച്ചു ചിന്തിച്ചൊരോതരം താപസന്മാർ നിന്നരുളുന്ന ദിക്കിന് താപേന ചെന്നു നമസ്കരിച്ചിടിനേൻ. പാവം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് പോയത്. കുടുംബത്തിലുള്ളവരും തന്റെ പാപകർമ്മങ്ങളുടെ ഫലത്തിന്റെ പങ്ക് സ്വീകരിക്കും. അച്ഛാ വിഷമിക്കണ്ട എന്ന് ആ കുട്ടികൾ ആശ്വസിപ്പിക്കും. ഞങ്ങളും കൂടെ ഉണ്ട്, അച്ഛൻ്റെ കൂടെ, അച്ഛൻ്റെ പാപത്തിന്റെ ഫലം ഞങ്ങളും ചേർന്ന് അനുഭവിക്കാം എന്ന് പറയും എന്നാണ് പാവം രത്നാകരൻ വിചാരിച്ചത്. കുട്ടികളും കൈവിട്ടു. ഭാര്യയെങ്കിലും തന്റെ ഒപ്പം ഉണ്ടാവും, അവളെങ്കിലും ഈ പാപത്തിന്റെ വീതം കൈപ്പറ്റാൻ തയ്യാറാകും എന്ന് വിചാരിച്ചു. ആ ഭാര്യയും കൈയൊഴിഞ്ഞു. ഒരാൾക്ക് വിരക്തി വരാൻ ഇതിൽ പരം എന്തു വേണം? തന്റെ സർവസ്വമായ തന്റെ ജീവിതം തന്നെ ഈ കുടുംബത്തെ ചുറ്റിപ്പറ്റിയാണ്. ഏതൊരാളുടെയും ജീവിതം ഭാര്യ കുട്ടികൾ, സ്ത്രീയെ സംബന്ധിച്ചാണെങ്കിൽ ഭർത്താവ് കുട്ടികൾ, അങ്ങനെയുള്ളവർ തനിക്കൊരു ബുദ്ധിമുട്ട്, തനിക്കൊരു കഷ്ടപ്പാട് വരുമ്പോ തന്റെ ഒപ്പം നിൽക്കുന്നില്ല, അവർ തന്നെ തഴഞ്ഞു, കൈവിട്ടു എന്ന സത്യം മനസ്സിലാക്കിയ രത്നാകരന്റെ ഉള്ളിൽ കടുത്ത വിരക്തി ഉണ്ടായി. വിരക്തി വന്നാൽ സന്മാർഗം തുറന്നു കിട്ടി എന്നാണ്. വിരക്തി അത്ര പെട്ടെന്നൊന്നും മനുഷ്യരുടെ ഉള്ളിൽ ഉണ്ടാവില്ല. ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്ന് നോക്കൂ. ഞാനും അതു കേട്ടു ജാത നിർവേദനായി. നിർവേദം എന്ന് പറഞ്ഞാൽ വിരക്തി എന്നർത്ഥം. വിഷയങ്ങളിലുള്ള ആഗ്രഹങ്ങളൊക്കെ പോയി മനസ്സ് നിർമ്മലമായി തീരുകയാണ് ഈ വിരക്തിയിൽ സംഭവിക്കുന്നത്. ഈ കുടുംബാംഗങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് നിർവേദം വന്നവനായി. എന്റെ ഒപ്പം നിൽക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പെടാപ്പാടുപെടുന്നത്. ഇതെന്തിന്? ഇവർക്കൊക്കെ തന്നോട് ഇത്ര സ്നേഹമേ ഉള്ളൂ. അതൊരു ഐ ഓപ്പണറായിരുന്നു.
കണ്ണു തുറന്നു, ഉള്ളിലെ കണ്ണ്, അറിവിന്റെ കണ്ണ് ഇപ്പോൾ തുറന്നു. അങ്ങനെ വിരക്തി വന്നവനായി മാനസേ ചിന്തിച്ചു ചിന്തിച്ചൊരോതരം. ചിന്തിച്ചോരോതരം എന്നുള്ളതിന് പദ്യത്തിൽ പറഞ്ഞപ്പോ ചിന്തിച്ചൊരോതരം, വൃത്തഭംഗം വരാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ ഇവരുടെ വാക്ക് ഇങ്ങനെ ചിന്തിച്ച്, ഞാൻ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും അവരെന്റെ കൂടെ നിൽക്കുന്നില്ലല്ലോ, ഇത്രയൊക്കെ ഉള്ളോ ഈ കുടുംബ ബന്ധം, സ്നേഹം എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളോ എന്നിങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ഈ താപസന്മാരിരിക്കുന്ന സ്ഥലത്തെത്തി. മാനസേ ചിന്തിച്ചു ചിന്തിച്ചൊരോതരം താപസന്മാർ നിന്നരുളുന്ന ദിക്കിന് താപേന ചെന്ന് നമസ്കരിച്ചിടിനേൻ. ഈ മഹർഷിമാരുടെ അടുക്കൽ ചെന്നു. അവർ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. വാക്കു പാലിക്കുന്നവരാണ് ഋഷികൾ. നേരെ ചെന്നു. അവർ ചോദിക്കാൻ പറഞ്ഞ ചോദ്യത്തിന്റെ ആഴം രത്നാകരന് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തു ചെയ്തു? പിടിച്ചു പറിക്കണമെന്നുള്ള ബുദ്ധിയൊക്കെ പോയി, മനസ്സ് പവിത്രമായി, വിരക്തി വന്നു. എന്തു ചെയ്തു? താപേന ചെന്നു നമസ്കരിച്ചിടിനേൻ. കടുത്ത ദുഃഖഭാരത്തോടുകൂടെ അവരുടെ മുമ്പിൽ ചെന്ന് നമസ്കരിച്ചു. നിത്യ തപോധന സംഗമഹേതുന ശുദ്ധമായി വന്നിതെന്നന്തഃകരണവും ത്യക്ത്വാ ധനുശരാദ്യങ്ങളും ദൂരെ ഞാൻ ഭക്ത്യാ നമസ്കരിച്ചേൻ പാദസന്നിധൗ. എന്തു ചെയ്തു? നിത്യ തപോധന സംഗമഹേതുന, ഒരു കാട്ടാളന് വിരക്തി വന്നിരിക്കുന്നു, ഒരു പുണ്യപ്രവൃത്തിയും ചെയ്തിട്ടില്ല, സത്കർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാത്ത ഈ രത്നാകരന്റെ ഉള്ളിൽ വിരക്തി എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ സജ്ജന സംസർഗം. ഈ സപ്തർഷികളുടെ അടുത്ത് കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ചു നിന്നല്ലോ, അപ്പോഴാണല്ലോ അവർ പറഞ്ഞത്, വീട്ടിൽ ചെന്ന് ചോദിച്ചിട്ട് വരൂ, നിന്റെ പാപത്തിന്റെ ഫലത്തിൽ അവർ പങ്കാളികളാകുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞല്ലോ. ആ ഏതാനും നിമിഷങ്ങൾ ഈ സജ്ജനങ്ങളുമായി ചേർന്ന് നിന്നതുകൊണ്ട്, ആ സജ്ജന സമ്പർക്കം കൊണ്ടുണ്ടായ പുണ്യം കൊണ്ട് നിത്യ തപോധന സംഗമഹേതുന, മഹാതപസ്വികളുടെ സംഗമം ചേർച്ച കൊണ്ട് ഉണ്ടായ ചിത്തശുദ്ധിയാണ്. ശുദ്ധമായി വന്നിതെന്നന്തഃകരണവും, എന്റെ മനസ്സ് ശുദ്ധമായി തീർന്നു. ഞാൻ എന്തു ചെയ്തു എന്നോ? ആദ്യം ചെയ്തത് ത്യക്ത്വാ ധനുശരാദ്യങ്ങളും ദൂരെ ഞാൻ, എന്റെ അമ്പും വില്ലും ദൂരെ വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞിട്ട് എന്ത് ചെയ്തു? ഭക്ത്യാ നമസ്കരിച്ചേൻ പാദസന്നിധൗ. ആ മഹാത്മാക്കളുടെ, തപസ്വി വര്യന്മാരുടെ, താപസശ്രേഷ്ഠന്മാരുടെ പാദത്തിൽ സാഷ്ടാംഗ നമസ്കാരം ചെയ്തു. ചെയ്തിട്ട് എന്തു പറഞ്ഞു? പ്രഭോ, എനിക്ക് അബദ്ധം പറ്റി, ഞാൻ ഈ ചെയ്ത പാപങ്ങളുടെ ഒക്കെ ഫലം ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും എന്ന് ഞാനിതാ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്നെ ഈ പാപത്തിൽ നിന്നും രക്ഷിക്കൂ, കരകയറ്റൂ എന്ന് പാദങ്ങളിൽ വീണ് കിടന്നുകൊണ്ട് അപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. ദുർഗതി സാഗരേ മഗ്നനായി വീഴുവാൻ നിർഗമിച്ചിടും എന്നെ കരുണാത്മന.
രക്ഷിച്ചു കൊള്ളേണമേ ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം. ദുർഗതി സാഗരം, ദുർഗതി എന്ന് പറഞ്ഞാൽ നരകവാസം. ചെയ്ത പാപങ്ങളൊക്കെ നരകത്തിൽ കൊണ്ടുപോയി ചേർപ്പിക്കും നമ്മളെ. അവിടെ ഈ പാപകർമ്മങ്ങളുടെയൊക്കെ ഫലം ദുഃഖരൂപത്തിൽ അനുഭവിക്കേണ്ടി വരും. ആ ദുർഗതിയാകുന്ന കടലിൽ മഗ്നനായി വീഴുവാൻ നിർഗമിച്ചിടും. ആ പാപസമുദ്രത്തിൽ വീഴാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഞാൻ. എത്രയോ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി പാപം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഈ പാപത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടണം. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഞാൻ പുറത്തു വരാൻ ആഗ്രഹിക്കുന്നു. ഈ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ ഞാൻ വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്നെ കരുണാത്മന പരമ ദയാലുക്കളായ മഹാത്മാക്കളായ നിങ്ങൾ കാരുണ്യം എന്നിൽ തോന്നി രക്ഷിച്ചു കൊള്ളേണമേ. എന്നെ ദയവായി രക്ഷിക്കണം. ഈ കൊടുങ്കാട്ടിൽ അങ്ങേ പോലെയുള്ള മഹാത്മാക്കൾ അല്ലാതെ വേറാരും എന്നെ രക്ഷിക്കാനില്ല. ഞാൻ ശരണാഗതനാണ്, ശരണം തേടി വന്നവനാണ്, അഭയം തേടിയെത്തിയതാണ്. എന്നെ രക്ഷിക്കണം. അത് നിങ്ങൾക്ക് ഭൂഷണവുമാണ്, അലങ്കാരവുമാണ്. എന്തുകൊണ്ട്? ശരണാഗതന്മാരെ പരിത്രാണനം ചെയ്യുക എന്നുള്ളത് മഹാത്മാക്കളുടെ സ്വഭാവമാണ്. അതവരുടെ സ്വഭാവത്തിന്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്നു, മാറ്റ് കൂട്ടുന്നു. അത് ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മന. മഹാത്മാക്കൾക്ക് ശരണാഗതന്മാരെ രക്ഷിക്കുക എന്നുള്ളത് ഭൂഷണമാണല്ലോ. സ്പഷ്ടമിത്യുക്ത്വാ പതീതം പദാന്തികേ ദൃഷ്ട്വാ മുനീവരന്മാരുമരുൾ ചെയ്തു. ഉത്തിഷ്ഠ ഭദ്രമുത്തിഷ്ഠതേ സന്തതം സ്വസ്ത്യസ്തു ചിത്തശുദ്ധി സദൈവാസ്തുതേ. മഹാത്മാക്കൾ ആരെയാണ് കൈവിടുക? എത്ര മഹാപാപിയാണെങ്കിലും അവരെ അഭയം പ്രാപിച്ചാൽ അവർ നമ്മെ രക്ഷിക്കും. എന്താ ആ തപസ്വികൾ പറഞ്ഞത്? സ്പഷ്ടമിത്യുക്ത്വാ പതിതം പദാന്തികെ. ഇങ്ങനെ വളരെ വ്യക്തമായി ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. എന്നിട്ട് അവരുടെ പാദങ്ങളിൽ പ്രണമിച്ചു. അങ്ങനെ പാദങ്ങളിൽ പതിച്ചു കിടക്കുന്ന എന്നെ ദൃഷ്ട്വാ കണ്ടിട്ട് മുനിവരന്മാരും അരുൾ ചെയ്തു. ആ മഹർഷിവര്യന്മാർ ഇങ്ങനെ പറഞ്ഞു, ഒരാൾ നമ്മെ പ്രണമിക്കുമ്പോൾ അങ്ങനെ കിടക്ക്, കുറെ നേരം അവിടെ തന്നെ കിടാ, നാല് പേര് കാണട്ടെ എന്നെ നമസ്കരിക്കുന്നത്. കണ്ടോ, എത്ര നേരം എന്റെ പാദങ്ങളിൽ വീണ് കിടക്കുന്നു എന്ന് കണ്ടോ? എന്റെ മഹത്വം പിടികിട്ടിയാ നിങ്ങൾക്ക്? അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആരെങ്കിലും നമസ്കരിക്കാൻ പ്രണമിക്കാൻ വന്നാൽ അവരെ പെട്ടെന്ന് തന്നെ പിടിച്ചുയർത്തുക എന്നുള്ളതാണ് മഹാത്മാക്കളുടെ സ്വഭാവം. ഇവിടെ പാദങ്ങളിൽ വീണ് കഴിഞ്ഞു. അവർ എന്ത് ചെയ്തു? ഉത്തിഷ്ഠഭദ്രം, എഴുന്നേൽക്കൂ കുഞ്ഞെ, നിനക്ക് സർവവിധ മംഗളങ്ങളും ഉണ്ടാകട്ടെ. ഉത്തിഷ്ഠ, വീണ്ടും പറയുകയാണ്, എഴുന്നേൽക്കൂ. തേ സന്തതം സ്വസ്ത്യസ്തു, നിനക്കെപ്പോഴും നല്ലത് മാത്രം വരട്ടെ. ചിത്തശുദ്ധി സദൈവാസ്തുതേ, ഇതിൽ പരമൊരനുഗ്രഹമുണ്ടോ? നിനക്ക് പണം കിട്ടും, പൊന്ന് കിട്ടും, സ്വർഗസുഖങ്ങൾ ലഭിക്കും എന്നൊന്നുമല്ല പറഞ്ഞത്. കുഞ്ഞെ, നിനക്ക് എപ്പോഴും ചിത്തശുദ്ധി ഉണ്ടാവട്ടെ, നിന്റെ മനസ്സ് എപ്പോഴും നിർമ്മലമായിരിക്കട്ടെ. ഇതാണ് അനുഗ്രഹിച്ചത്. സ്വസ്ത്യസ്തു ചിത്തശുദ്ധി സദൈവാസ്തുതേ, നിനക്ക് എപ്പോഴും ചിത്തശുദ്ധി ഉണ്ടാകട്ടെ, നിന്റെ മനസ്സ് എപ്പോഴും ശുദ്ധമായി തന്നെ സ്ഥിതി ചെയ്യട്ടെ. സദ്യഫലം വരും സജ്ജന സംഗമാത് വിദ്വജ്ജനാനാം മഹത്വമേതാദൃശം. ഇന്നു തന്നെ തരുന്നുണ്ടൊരു ഉപദേശം, എന്നാൽ നിനക്കതിനാലേ ഗതി വരും. സദ്യഃ ഫലം വരും. ഈ മഹാത്മാക്കളുമായുള്ള ചേർച്ച, അവരുമായിട്ടുള്ള സംഗമം പെട്ടെന്ന് തന്നെ സദ്ഫലത്തെ ഉണ്ടാക്കുന്നതാണ്. അതിന്റെ സ്വാധീനം പെട്ടെന്ന് തന്നെ ഉണ്ടാകും. അതാണ് സദ്യഫലം വരും സജ്ജന സംഗമാത്. മഹാത്മാക്കൾ, തപസ്വികൾ, ജ്ഞാനികൾ, പുണ്യപുരുഷന്മാർ, അവരുമായി കുറച്ചു നേരം ചേർന്നിരുന്നാൽ തന്നെ മനസ്സ് പവിത്രമായി തീരും. വിദ്വജ്ജനാനാം മഹത്വമേതാദൃശം. ഈശ്വര സാക്ഷാത്കാരം നേടിയ താപസന്മാരുടെ, മഹർഷിമാരുടെ മഹത്വം ഇതാണ്. അവരുമായി കുറച്ചു നേരം സമ്പർക്കപ്പെട്ടാൽ തന്നെ, അവരുടെ സമീപത്തിരുന്നാൽ തന്നെ, അവരുടെ ദൃഷ്ടി നമ്മുടെ മേൽ പതിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സ് ശുദ്ധമായി തീരും. അനേകം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടും മനഃശുദ്ധി വരാത്ത എത്രയോ പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് പോലും സജ്ജനങ്ങളുമായുള്ള ചേർച്ച കൊണ്ട് മനസ്സ് ശുദ്ധമായി തീരും. നിനക്ക് എപ്പോഴും ചിത്തശുദ്ധി ഉണ്ടാകും. ഇന്നു തന്നെ തരുന്നുണ്ടൊരു ഉപദേശം. ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ദാ ഇപ്പൊ തന്നെ നിനക്കൊരു ഉപദേശം തരാം. എന്നാൽ നിനക്കതിനാലേ ഗതി വരും. അതുകൊണ്ട് നിനക്ക് സദ്ഗതി ഉണ്ടാകും, പുരോഗതി ഉണ്ടാകും, നിന്റെ ജീവിതത്തിൽ നിനക്ക് അഭ്യുദയമുണ്ടാകും. അതിന് പറ്റുന്ന ഒരു ഉപദേശം തരാം എന്നാണ് പറയുന്നത്. എന്തുപദേശമാണ് ഈ തപസ്വികൾ ആ രത്നാകരന് കൊടുത്തത് എന്ന കാര്യം നമുക്ക് നാളെ കാണാം.